വഴുതനയും കട്ടത്തൈരും ഉണ്ടോ? നമുക്ക് ചോറിനൊക്കെ ഒഴിച്ച് കറിയായിട്ട് അടിപൊളിയൊരു കറി നിമിഷ നേരങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയെടുക്കാം. അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ആദ്യമായി കഴുകി അരിഞ്ഞെടുത്ത വഴുതനയിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം സ്വല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം എരിവിനാവശ്യമായ മുളക് പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇത് എല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഒരു പാന് അടുപ്പത്ത് വെച്ചതിന് ശേഷം അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി വന്നു കഴിയുമ്പോൾ നമുക്കിത് ഓരോന്നായിട്ട് മീൻ വറക്കാൻ വെക്കുന്ന പോലെ ഇട്ട് കൊടുക്കാം. ഒന്നിൻ്റെ മുകളിൽ ഒന്ന് വരാത്ത വിധം വേണം നമുക്കിത് വറുത്തെടുക്കാൻ. അതിൻ്റെ ഒരു ഭാഗം വെന്ത് കഴിഞ്ഞാൽ നമ്മൾ മീനൊക്കെ മറിച്ചിടുന്ന പോലെ തന്നെ മറുഭാഗം കൂടെ വേവിച്ചെടുക്കണം. വെന്തതിന് ശേഷം നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി എടുത്ത് വെക്കാം. ഇനി ഇതിൻ്റെ അവസാന ഭാഗത്താണ് ഇത് വേണ്ടത്. അതിനുശേഷം നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിൽ കടുക്, ഉലുവ, ജീരകം, അതിനുശേഷം ഒന്നോ രണ്ടോ വറ്റൽമുളക് നമുക്ക് ഇതുപോലെ കൃഷി ചെയ്തിടാം. അതിനുശേഷം പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാണ് നമ്മളിപ്പോൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിനുശേഷം ഇതൊന്ന് മൂത്ത് വരുമ്പോൾ കുറച്ച് മുളക് പൊടി എരിവിനാവശ്യമായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കേണ്ടതുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ ഇടാം. അതിനുശേഷം ഇത് മാറ്റി വെക്കാം. നേരത്തെ എടുത്ത് വെച്ച തൈരിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതൊന്ന് മിക്സ് ചെയ്ത് എടുത്തതിന് ശേഷം നേരത്തെ വറുത്ത് വെച്ച വഴുതന നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് കട്ടത്തൈരിൽ നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച വറവ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഇട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് മിക്സ് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ചോറിനൊക്കെ കൂട്ടാൻ വേണ്ടി നല്ല ഒരു ഒഴിച്ച് കറി റെഡിയായിട്ടുണ്ട്. ഈ കറി നിങ്ങളൊക്കെ ഒന്ന് വീട്ടിലുണ്ടാക്കി നോക്കിയതിന് ശേഷം അഭിപ്രായം പറയുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.